ഇത്ര വലിയ ട്രെയിനിൻ്റെ മുന്നിൽ നിന്ന് ദൈവം നിന്നെ രക്ഷിച്ചു, ഇതിൻ്റെ മുകളിൽ ചാടിയാലും നീ കാലൊടിച്ചു. ഇതെങ്ങനെ അച്ഛൻ ഈ ട്രെയിനിൻ്റെ കാര്യം അറിഞ്ഞ്? ദൈവസ്നേഹമാണ്, ദൈവം ആരും ശിക്ഷിക്കുന്നില്ല, അപ്പം അങ്ങനെയുള്ള ദേഹ ദൈവം ഒന്നാണുള്ളൂ. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഈശോയെ രക്ഷകനാഥനാക്കായി സ്വീകരിച്ച ഒരു ക്രിസ്ത്യാനിയായി ജീവിക്കണം എന്ന് ആഗ്രഹിച്ചു. Praise the Lord. എൻ്റെ പേര് മണികണ്ഠൻ നായർ, ഷൊർണൂരിനടുത്ത് ത്രാങ്ങാലി സ്വദേശിയാണ്. ഒരു ഹിന്ദു നായർ ആചാരത്തിൽ ജനിച്ചു വളർന്ന എനിക്ക് യേശു ആരാണ്, ബൈബിൾ എന്താണെന്ന് അറിയില്ല. വിശുദ്ധ ബൈബിളിൽ ഇങ്ങനെ ഒരു വചനമുണ്ട്, റോമാക്കാര ലേഖനം പത്താം അധ്യായം ഇത്: എന്നെ തേടാത്തവൻ എന്നെ കണ്ടെത്തി, എന്നെ അന്വേഷിക്കാത്തവന് ഞാൻ എന്നെ വെളിപ്പെടുത്തി. ഞാൻ യേശുവിനെയും ബൈബിളിനെ അന്വേഷിക്കാൻ പോകാത്തൊരു വ്യക്തിയായിരുന്നു. എൻ്റെ കുടുംബത്തിൽ ഞങ്ങൾ അഞ്ച് പേര് മക്കളാണ്, മൂന്നാണും രണ്ട് പെണ്ണും. എനിക്ക് അഞ്ച് വയസ്സ് പ്രായമുള്ളപ്പോഴേ എൻ്റെ അപ്പൻ അച്ഛൻ ഞങ്ങളെ ഉപേക്ഷിച്ചു പോയി. എൻ്റെ കുടുംബത്തിൽ ആർക്കൊരു വിദ്യാഭ്യാസമില്ല. ഞാൻ പഠിച്ചിരിക്കുന്നത് മൂന്നാം ക്ലാസ് വരെയാണ്. മൂന്നാം ക്ലാസ് വരെയാണെങ്കിലും ക്ലാസ്സിലിരിക്കാൻ പറ്റത്തില്ല. അപ്പനെ ഉപേക്ഷിച്ച് പോയി എന്നുള്ള കുട്ടികൾ കളിയാക്കുന്ന അവസ്ഥയിൽ ചെറുപ്പത്തിലെ അതൊരു ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ സ്കൂൾ പഠിത്തം അങ്ങനെ നിർത്തി നാലാം ക്ലാസ് വരെ അങ്ങനെ ഒപ്പിച്ചു. സ്കൂളിൽ ഉപ്പുമാവ് വയ്ക്കുന്ന മുറിയിൽ മാഷന്മാർക്ക് ടീച്ചർക്കൊക്കെ ചായയൊക്കെ മേടിച്ചു. അങ്ങനെ സമയം ചെലവഴിച്ചു. നാലാം ക്ലാസ് പഠിത്തം നിർത്തി നാട് വിട്ടു. പിന്നെ കിട്ടത്തക്ക പല സ്ഥലങ്ങളങ്ങനെ കറങ്ങി ചെന്ന് ലാസ്റ്റ് എത്തി ചെന്നൈയിലാണ്. പതിനെട്ട് വർഷത്തോളം ചെന്നൈയിലായിരുന്നു. ചെന്നൈയിൽ എത്തിക്കഴിഞ്ഞപ്പോഴും എനിക്ക് ആകെ അങ്ങനെ ജീവിക്കണം, മുന്നോട്ട് പോകണം എന്നുള്ള ആപാട് നിരാശയായി. എങ്ങനെ മുന്നോ ഇങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ മദ്രാസിൽ വെച്ചൊരു കുടുംബം പരിചയപ്പെട്ടു. ആ ഞാൻ മദ്രാസിൽ ചെന്ന് പെട്ടുപെടുന്നെങ്കിലും ഈ ലോകത്തിൻ്റെ കൂട്ടുകെട്ടിലാണ് ആദ്യം ചെന്ന് പെട്ടത്. കൂട്ടുകെട്ട് കൂടി ചീട്ടുകളി, മദ്യപാനം, അങ്ങനെയുള്ളതിൽ ദുശീലങ്ങൾ അടിപ്പെട്ട് ഇങ്ങനെ ഏകദേശം പോകുന്ന സമയത്താണ് ഞങ്ങളുടെ അവിടുത്തെ ഒരു കുടുംബം പരിചയപ്പെട്ട്. ആ കുടുംബമായി നിലനിട്ട് പോകുമ്പോൾ അവരെ അവരൊരു മകനെ പോലെ എന്നെ സ്നേഹിക്കാൻ തുടങ്ങി, ഉപദേശിക്കാൻ തുടങ്ങി. അപ്പോൾ അവർ എൻ്റെ ഒരു അപ്പനമ്മയെ പോലെ ഞാൻ അവരെ കാണാൻ തുടങ്ങി. അങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് പിശാചെന്നിലോ ചിന്ത കൊടുത്ത് തന്നത്, ഈ കുട്ടിയെ കല്യാണം കഴിച്ചാൽ അവരൊരു മകളുണ്ട്, ആ മകളെ കല്യാണം കഴിച്ചാൽ എന്നേക്കുമായിട്ട് ഒരു അപ്പനെ കിട്ടും, ഒരു അമ്മയെ കിട്ടുന്ന ചിന്തയൊക്കെ മനസ്സിൽ കടന്നുകൂടി. അപ്പോൾ അവരെന്നെ വെച്ച് ഉപദേശിച്ച് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ദുശീലത്തിലൊക്കെ പിന്തിരിഞ്ഞ് ഒരു നല്ല വ്യക്തിയായി എന്നിലേക്ക് തിരിഞ്ഞു, കുടുംബത്തിലേക്കൊക്കെ തിരിഞ്ഞ് ഒരു നല്ല വ്യക്തിയായി മാറി. സഹോദരി സഹോദരന്മാരൊക്കെ കല്യാണം കഴിച്ചു കൊടുത്തു. എൻ്റെ കല്യാണത്തിനൊക്കെ വേണ്ടി തീരുമാനങ്ങൾ എടുക്കാമെന്നൊക്കെ ആഗ്രഹിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ കുട്ടിയുടെ അപ്പനും അമ്മയും ഒത്തിരി സ്വത്തിൻ്റെ അവകാശി ഏകമകന് കല്യാണം കഴിച്ചു കൊടുക്കാം. അപ്പം എനിക്ക് കൂടുതൽ നിരാശയായി. ഒരപ്പനെ കിട്ടില്ല, അച്ഛനെ കിട്ടില്ല, അമ്മയെ കിട്ടില്ല, സ്നേഹിക്കൊരു വ്യക്തിയുണ്ടല്ലോ എന്നൊക്കെ ജീവിക്കുന്ന അവരെന്നെ. അപ്പോൾ ഈ ലോക ജീവിതം എനിക്ക് വേണ്ടെന്നുള്ള ചെറുപ്പത്തിലെ നിരാശയിൽ കൂടെ വളർന്നു പോയതുകൊണ്ട് പിന്നെ പെട്ടെന്ന് ജീവിക്കണം എന്ന് ഒട്ടും താല്പര്യമില്ലാണ്ടായി.
ആദ്യത്തെ ഒരു മദ്യത്തിനൊക്കെ വായിക്കുന്ന ഇങ്ങനെ അടിമയായി മദ്രാ മദ്രാസിൽ വെച്ച് മൂന്ന് പ്രാവശ്യം ആത്മഹത്യക്കൊക്കെ ശ്രമിച്ചു. അവിടെ എല്ലാം തക്കസം ദൈവം എന്നെ രക്ഷിക്കുകയായിരുന്നു. അപ്പോൾ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത് പിന്നീടാണ് എനിക്കറിഞ്ഞത്. അങ്ങനെ ഞാൻ ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന ഉടനെ എൻ്റെ നാട്ടുകാരെന്നെ കളിയാക്കാൻ തുടങ്ങി. അപ്പം എന്തിനീ മനുഷ്യന്മാരുടെ മുന്നിൽ കളിയാക്കുന്ന അവസ്ഥയിൽ ജീവിക്കുന്നു, ഇനി മദ്രാസിലേക്കൊന്നും പോകണ്ട, ഇവിടുന്ന് അങ്ങ് ജീവിതം അവസാനിപ്പിച്ചേക്കാന്നുള്ള ചിന്ത വീണ്ടും മനസ്സിൽ കടന്നുകൂടി. പകൽ മുഴുവൻ ബാറിൽ, ഷൊർണൂർ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള ബാറിലൊക്കെ ഇങ്ങനെ സ്ഥലം വെച്ചയച്ച് രാത്രി പത്ത് മണിക്കാണ് വീട്ടിലോട്ട് വരുന്നത്. വീട്ടിലോട്ട് വരുന്ന സമയത്തും കഴിഞ്ഞ ഈ നാല് വർഷത്തെ ഓരോ ചിന്തകൾ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇനി വേണ്ട. അപ്പോൾ വീട്ടിൻ്റെ അടുത്ത സമയത്തായിരുന്നു റെയിൽവേ ട്രാക്കിൻ്റെ ഒരു ട്രെയിനിൻ്റെ ഓർണം കേൾക്കുന്നു. അപ്പോൾ പിശാച് എന്നെ വലിച്ചുകൊണ്ട് പോയിരുന്ന നേരെ റെയിൽവേ ട്രാക്കിലേക്കാണ്. ഏകദേശം ഒരു മുക്കാൽ കിലോമീറ്റർ ദൂരെ ട്രെയിൻ വരുന്നത് കണ്ടത് എനിക്ക് ഓർമ്മയുള്ളൂ. പക്ഷെ ട്രെയിൻ വന്ന് ഇടിക്കുന്നു, എൻ്റെ രണ്ട് കൈകളാണ് നഷ്ടമാണ്. ഈ രണ്ട് കൈകൾ എങ്ങനെ ട്രെയിൻ വന്ന് ഇടിക്കും, രണ്ട് കൈകളൊക്കെ ട്രെയിൻ വന്ന് ഇടിക്കുന്നത് രണ്ട് കൈ എങ്ങനെ രണ്ട് കൈകൾ മാത്രമാണ് നഷ്ടപ്പെടുന്നതെന്ന് എനിക്കും ചിന്തിക്കാൻ കഴിയില്ല, ഇതുവരെ മനസ്സില്ല എങ്ങനെയുണ്ട്. ഈ ട്രെയിൻ തട്ടിയ സമയത്ത് അവിടെ ഒരു അത്ഭുതം പ്രവർത്തിച്ച് ദൈവം. ഈ ട്രെയിൻ തട്ടുന്നിടത്ത് ഒരു തൊട്ടടുത്ത് തന്നെ ഒരു പമ്പോസ് ഉണ്ട്, വെള്ളമടിച്ചു വയലിലേക്ക് വെള്ളമടിച്ചുകൊണ്ടിരിക്കുന്ന പക്ഷേ ഈ രണ്ട് മോട്ടറും പെട്ടെന്ന് അവിടെ സ്റ്റക്കായി അവിടെ നിൽക്കുകയാണ്. മോട്ടർ നിന്നാണ് ഈ ആരോ ട്രെയിൻ തട്ടിയിരിക്കുന്നല്ലോ വെച്ചിട്ട് പെട്ടെന്ന് ഒച്ച കേട്ടുന്നു, നിലവിളി കേൾക്കുന്നുണ്ടല്ലോ വെച്ച് റെയിൽവേ. ഞാൻ തമിഴ് ഭാഷയിലായിരുന്നു സംസാരിച്ചു. അപ്പോൾ വിചാരിച്ച അതേതോ തമിഴിനായിരിക്കും വിചാരിച്ച് എൻ്റെ അടുത്തേക്ക് വന്നില്ല. ഞാൻ കിടക്കുന്ന ട്രാക്കിൻ്റെ തൊട്ടപ്പുറത്ത് കൂടെ ട്രാക്ക് ട്രെയിൻ പോകുന്ന സമയത്താണ് എൻ്റെ ചേട്ടൻ കെട്ടി നടക്കുന്ന ലുങ്കിയായിരുന്നു ഞാൻ കെട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ചേട്ടനാണെന്ന് വിചാരിച്ചു, അയ്യോ ഇത് മണി ഉണ്ണിയാണല്ലോ തോന്നുന്നു, ഉണ്ണിയുടെ ഉണ്ണിയുടെ പോലെ ഉണ്ടല്ലോ, അയ്യോ ഇത് മണിയാണല്ലോ, മണി ഇന്ന് കാലത്താണല്ലോ മദ്രാസിൽ നിന്ന് വന്ന് അവരെന്നെ കാണുമ്പോൾ രണ്ട് കൈയും ഒരു കാലും നഷ്ടമായ അവസ്ഥയാണ്. ഇനി എന്തിനു മണി ജീവിക്കുന്നു, രണ്ട് കൈയും ഒരു കാലും ഇല്ലാണ്ട് അടുത്ത ട്രെയിൻ കയറി മരിച്ചോട്ടെ, എൻ്റെ റെയിൽവേ ട്രാക്കിൽ തന്നെ ഇട്ടു. ഞാൻ കിടക്കുന്ന ട്രാക്കിൽ എപ്പോഴും ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്തൊന്നും ഒരു ട്രെയിന് അതിൽ വരുന്നില്ല. അപ്പോൾ അവിടെ എല്ലാം ദൈവത്തിൻ്റെ ഒരു വലിയ ഇടപെടലാണ് വരുന്നത്. അപ്പം എൻ്റെ ഒച്ച കേട്ട് നാട്ടുകാരിൽ ഓടിയെത്തി എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴും ഈ രണ്ട് കൈകൾ റെയിൽവേ ട്രാക്കിൽ തന്നെ ഇട്ടിരിക്കുകയാണ്. അത് ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയാണെന്നാണ് എനിക്ക് മനസ്സിലായത്. ഹോസ്പിറ്റൽ ഡോക്ടർ പറഞ്ഞു, ഇത് ആക്സിഡൻ്റ് എന്നല്ല, ഇതാരോ വെട്ടിക്കളഞ്ഞതാണ്, ആക്സിഡൻ്റാ ഞങ്ങൾക്കറിഞ്ഞൂടെ, ഇവിടെ പറ്റത്തില്ല, നിങ്ങൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിക്കോളൂ. രാത്രി പത്തര മണിക്ക് സംഭവിക്കുന്നു, പിറ്റേന്ന് കാലത്ത് അഞ്ച് മണിക്കാണ് തൃശ്ശൂർ മെഡിക്കൽ കോളേജ്. അതിലെത്തുന്ന അവിടെ എത്തുന്നവരെല്ലാം പൈപ്പിൽ നിന്ന് വെള്ളം പോകുന്ന പോലെ ശരീരം ബ്ലഡ് പോയിക്കൊണ്ട്. ஆனால் എൻ്റെ ശരീരത്തിന് ഒരു കേടും പറ്റി. സ്നേഹതീതയായ ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഡോക്ടർ പറഞ്ഞു അഞ്ചാറ് കുപ്പി ബ്ലഡ് വേണമെന്ന്. എനിക്ക് ഓർമ്മ വരുന്നത് മൂന്നാം ദിവസമാണ്. ഓർമ്മ വരുമ്പോൾ എൻ്റെ കൈ നഷ്ടപ്പെട്ടോ ശരീരം മുറിഞ്ഞല്ല, എൻ്റെ മുന്നിൽ കാണുന്ന ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പിനെയാണ്. എനിക്ക് പ്രാർത്ഥനാ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ സാത്താൻ കുരിശ് കണ്ട പോലെയാണ്. എൻ്റെ ഫ്രണ്ട്സുകൾ നാല് പേര് നല്ല ക്രിസ്ത്യാനികളാണ്. ഞാൻ ഏത് പ്ലാ പ്ലാച്ചിക്കര പാതയിൽ പോകുന്ന എൻ്റെ കൂട്ടുകാരിലും അവരെൻ്റെ കൂടെ വരും. പള്ളിയിൽ പോകുന്നതോ ദൈവത്തിൻ്റെ സ്നേഹമോ ഒന്നും അവരിൽ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. അതില്ലാതെ എൻ്റെ കടയ്ക്ക് മുന്നിൽ ആൾ കൂടുന്ന സമയത്ത് ഒരു സഭാവിശ്വാസികൾ വന്ന് അലേലിയ സ്തോത്രമൊക്കെ പാടും.
അപ്പോൾ ഞാനപ്പോൾ ആ മതത്തിലെ ആളെ ചേർക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള ചിന്ത വന്നത്. ഞാൻ ഈ പ്രാർത്ഥന ദേഷ്യപ്പെട്ടു. അവരെല്ലാവരും പോയി. എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ ചോദിച്ചു, മണി നിനക്ക് എന്ത് പറ്റിയതാണ്? സത്യം പറഞ്ഞാൽ എല്ലാവരും എന്നെ ഉപേക്ഷിച്ചു പോകും. ഞാൻ അവരോട് നുണ പറഞ്ഞു. റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്ത് പോകുമായിരുന്നു. രണ്ട് ലൈനിൽ ട്രെയിനും ഞാൻ കണ്ടില്ല. തട്ടി വീണത് എനിക്ക് ഓർമ്മയുള്ളൂ. അപ്പം എല്ലാവരും അത് വിശ്വസിച്ചു. രണ്ട് കൈ മാത്രമല്ലേ നഷ്ടമായിട്ടുള്ളൂ. കൂടെ വന്നവർ പറഞ്ഞു, മണി നിന്നെ ദൈവം ഇങ്ങനെ ശിക്ഷിക്കണ്ടായിരുന്നു. ഓർമ്മ വെച്ച നാൾ മുതൽ എൻ്റെ മനസ്സിൽ കിടക്കുന്നൊരു ചിന്ത, ദൈവം ശിക്ഷിക്കുന്നവനാണ്, ശിക്ഷിക്കുന്നവനാണ്. ഞാനും വിശ്വസിച്ചു. ഞാൻ ചെയ്ത പാപത്തിൻ്റെ വരെയായിട്ട് ദൈവം ശിക്ഷിച്ചതായിരിക്കും. എന്തിന് ദൈവം എന്നെ അവസ്ഥയിൽ കിടത്തിയിരിക്കുന്നു? എൻ്റെ ജീവൻ അങ്ങെടുത്തൂടെ ഞാൻ ദൈവത്തോട്. ഒന്നും രണ്ടു ദിവസമൊക്കെ അടുത്ത ആളുണ്ട്, പിന്നീട് ആരുമില്ല. തൊട്ടടുത്ത ബെഡിൽ നിന്ന് അമ്മച്ചി കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ എൻ്റെ തൊട്ടടുത്ത ബെഡിൽ ആരാരുമില്ലാതെ ശരീരം തളർന്ന് രോഗിയായി കിടക്കുന്ന സഹോദരനെ ഒരു പള്ളിയിൽ അച്ഛൻ വന്ന് കുളിപ്പിക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു, ബാത്റൂമിൽ കൊണ്ടുവന്നു, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. ഇത് കണ്ടപ്പോൾ എൻ്റെ കണ്ണാകെ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ആരാരുമില്ലാതെ തളർന്നു കിടക്കുന്ന സഹോദരനെ ഒരു വിശുദ്ധ ബലി അർപ്പിക്കുന്ന വൈദികനാണ്. ഞങ്ങളുടെ അമ്പലങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, പൂശാരി പ്രസാദം തരികയാണെങ്കിൽ ദൂരെ നിന്ന് എറിഞ്ഞാൽ തരിക, തൊട്ടാൽ അശുദ്ധമാകുന്നത്. ഇതൊരു വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വൈദികനല്ലേ. മറുനാൾ വന്ന അച്ഛൻ ഇതേപോലെ ചെയ്യുമ്പോൾ അച്ഛനോടും സംസാരിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. ഞാൻ ആഗ്രഹിക്കുമ്പോൾ അച്ഛൻ എന്നോട് വന്ന് ചോദിക്കുകയാണ്, സഹോദര, നിന്റെ രണ്ട് കൈകൾ എങ്ങനെ നഷ്ടമായത്? അതുവരെ ഞാൻ ആരോടും സത്യം പറഞ്ഞിട്ടില്ല. എന്നാൽ ഈ വൈദികൻ്റെ മുഖത്ത് നോക്കി എനിക്ക് നുണ പറയാൻ കഴിഞ്ഞില്ല. സത്യം പറഞ്ഞു. അച്ഛാ, ചെറുപ്പം മുതലേ ഈ ലോക ജീവിതം വെറുത്തതാ. ഈ ലോകത്തിൽ എന്നെ സ്നേഹിക്കാൻ ആരുമില്ല. ജീവിതം വെറുത്തു, ഞാൻ മരിക്കാൻ പോയതാണ്. അച്ഛൻ പറഞ്ഞു, ദൈവം നിന്നെ സ്നേഹിക്കുന്നു, ദൈവമാണ് എന്നെ രക്ഷിച്ച്, ദൈവത്തിന് ആവശ്യമുണ്ട്. എനിക്ക് പെട്ടെന്ന് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. രണ്ട് കൈ നഷ്ടപ്പെട്ടു, ശരീരം മുറിവായിട്ട് കിടക്കുന്ന വ്യക്തിയോട് വന്ന് പറയാണ്, ദൈവം നിന്നെ സ്നേഹിക്കുന്നു, ദൈവമാണ് രക്ഷിച്ചതെന്നാണ്. എനിക്ക് അച്ഛനോട് ദേഷ്യമാണ് തോന്നിയത്. എന്നാൽ ഈ അച്ഛൻ്റെ ഈ പ്രവർത്തികൾ കണ്ടപ്പോൾ എനിക്ക് അച്ഛനോടൊന്നും പറയാനും തോന്നുന്നില്ല. ഞാൻ മനസ്സുകൊണ്ട് ഇങ്ങനെ ഉള്ളിൽ പുറത്തു. അപ്പം ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ, ഈ രണ്ട് കൈയില്ലാത്ത അവസ്ഥയിലാണോ ദൈവം സ്നേഹിക്കുന്നതെന്ന്? അച്ഛൻ പറഞ്ഞു, നിന്റെ രണ്ട് കൈ പോയാലും കർത്താവ് ശംശയുടെ കൈ നഷ്ടമായിട്ടില്ല, എപ്പോഴും നിന്റെ കൂടെ ഉണ്ടായിരിക്കും. അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഓരോ ഒരു ദിവസം മൂന്നാല് മണിക്കൂർ എൻ്റെ അടുത്തിരുന്നു വന്ന് ഓരോ ആശ്വാസമൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാം. ഒരു ബന്ധവുമില്ല, മുന്നേ പിന്നെ കണ്ടിട്ടില്ല. ആദ്യമായിട്ട് കാണാം. ഞങ്ങളുടെ കൂടെ പിറന്ന എൻ്റെ സഹോദരനാണെങ്കിലും ബന്ധുക്കാർ വന്നാലും ഒന്നോ രണ്ടോ മിനിറ്റ് ഇരുന്ന് അടുത്തിരുന്ന് സംസാരിക്കും, അവരപ്പോൾ പോകും. ഇതൊരു ബന്ധമില്ലാത്തൊരു അച്ഛനാണ്. ഞാൻ അച്ഛൻ ഇങ്ങനെ പറഞ്ഞ അച്ഛൻ ബുക്ക് കൊണ്ടുവന്ന് തുടങ്ങി വചനോത്സവം മാസിക കൊണ്ടു നടന്നു. അതിൽ ഓരോ അത്ഭുതങ്ങളുടെ കാഴ്ചപ്പോൾ എൻ്റെ മനസ്സിലൊരു ചിന്ത വന്നു, കോട്ടയം ആശ്രമത്തിൽ അത്ഭുതം നടക്കുന്നുണ്ട്, ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല, എല്ലാം സാധ്യമാണെങ്കിൽ പോട്ടയിൽ ചെന്നാൽ എനിക്കൊരു കൈ കിട്ടുന്നുള്ള ചിന്ത എൻ്റെ മനുഷ്യബുദ്ധിയാണ്. മൂന്നാം ക്ലാസ് ഒരു സ്കൂളിൽ വരുന്നുണ്ടെങ്കിലും വിദ്യാഭ്യാസത്തിൽ എത്ര അത്ഭുതം പ്രവ ദൈവത്തിനൊരു കൈ തന്നുകൂടെയാണ് എൻ്റെ ചോദ്യം. കാരണം പോട്ടയിലൊക്കെ പോ പള്ളിയിൽ പോകണം പറഞ്ഞാൽ എൻ്റെ അമ്മ എന്നെ ഉപേക്ഷിച്ച് പോകും. കാലത്ത് അഞ്ച് മണിക്ക് എഴുന്നേറ്റ് ഓരോ അമ്പലം നട കയറി ഇറങ്ങുന്ന അമ്മ അമ്മോട് പറഞ്ഞാൽ പള്ളിയിൽ പോകണം പോട്ടെ പോകണം എന്ന് പറഞ്ഞ അമ്മ അപ്പോൾ ദൈവം തന്നെ വഴിയൊരുക്കട്ടും വിചാരിച്ചു. എന്നെ ഡിസ്ചാർജ് ചെയ്തു. എൻ്റെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോയി. എൻ്റെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോകുമ്പോൾ ഒരു ബെഞ്ചിൻ്റെ മുകളിൽ കിടത്തി ശവം കൊണ്ടുപോകുന്ന പോലെയായിരുന്നു എൻ്റെ വീട്ടിലേക്ക് എന്നെ കൊണ്ട്. ഒന്നും രണ്ടു ദിവസമൊക്കെ വീട്ടിൽ ആളുണ്ട്, പിന്നെ വീട്ടിൽ ആരും വരുന്നില്ല. ഹോസ്പിറ്റലാണെങ്കിൽ ഡോക്ടർമാരോ നഴ്സുമാരോ അച്ഛന്മാരോ സിസ്റ്റേഴ്സോ ഇങ്ങനെ ഓരോ ആശ്വാസം കാരണം എപ്പോഴും അടുത്ത ആളുണ്ടായി. ഞാൻ വീണ്ടും ദൈവത്തോട് ചോദിച്ചു, എന്തിന് ദൈവമേ മറ്റുള്ളവർക്കൊരു ഭാരമായി ഈ അവസ്ഥയിൽ എന്നെ കിടത്തിയിരിക്കുന്നത്, എൻ്റെ ജീവൻ അങ്ങെടുത്തൂടെ? കർത്താവ് ശംശയ എൻ്റെ ജീവിതത്തിൽ വീണ്ടും അത്ഭുതം പ്രവർത്തിക്കുക. ഞങ്ങളുടെ നാട് മൊത്തം ഹിന്ദുസ്, വലിയ പേരുകെട്ട നാടാണ്. കവളപ്പാറ നായർ, കവളപ്പാറ കൊമ്പൻ, വലിയ ഉത്സാരിയങ്കാവ് പൂരൊക്കെ നടക്കുന്ന വലിയ രാജാന്ത ചുറ്റുവട്ടത്തോ അപ്പട്ടി ഒരു അച്ഛന്മാരെ സിസ്റ്ററെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങളുടെ അടുത്ത് ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ഒരു കോൾമെൻറ്റിൽ നിന്ന് രണ്ട് സിസ്റ്റേഴ്സിനെ, കന്യാസ്ത്രീമാരെ കർത്താവ് ശംശിക എൻ്റെ വീട്ടിലേക്ക് അയക്കുന്നു. ഈ മൂന്നാല് കിലോമീറ്റർ ദൂരം നടന്നു വന്ന് എനിക്ക് വേണ്ടി ത്യാഗം സഹിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ പ്രാർത്ഥന കർത്താവ് കേട്ടു. ഒരാഴ്ചൻ്റെ ഉള്ളിൽ അവിടെ അത്ഭുതം പ്രവർത്തിച്ചു. Praise the Lord. എൻ്റെ മുറിവുകളെല്ലാം പെട്ടെന്ന് ഉണങ്ങാൻ തുടങ്ങി. ഡോക്ടർമാർ നടക്കില്ല എന്ന് പറഞ്ഞ കാലായിരുന്നു എൻ്റെ വലത്തെ കാല്. ഞാൻ മെല്ലെ കാല് വലിച്ച് മെല്ലെ എഴുന്നേറ്റ് നിൽക്കാൻ തുടങ്ങി. കാല് വലിച്ച് മെല്ലെ മെല്ലെ നടക്കാൻ തുടങ്ങി. എനിക്ക് വിശ്വാസം വന്നു, പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്, കർത്താവ് ശംശയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. കാലൊക്കെ വലിച്ച് വീട്ടിന് പുറത്തിറങ്ങി ആരെയും രണ്ട് ആശ്വാസവാക്ക് കേൾക്കാലോ വെച്ച് വീട്ടിൽ പുറത്തിറങ്ങുമ്പോൾ എന്നെ കാണുമ്പോൾ ഓരോരുത്തർ ചോദിക്കാൻ തുടങ്ങി, ഞങ്ങൾക്ക് രണ്ട് കൈയും കാലുണ്ടായിട്ട് ജീവിക്കാൻ കഴിയുന്നില്ല, നീ എങ്ങനെ രണ്ട് കൈയില്ലാണ്ട് ജീവിക്കുക? വീണ്ടും പിശാചെന്നെ മരണത്തിലേക്ക് വലിക്കാൻ തുടങ്ങി. ഇനി ഞാൻ എങ്ങനെ മരിക്കും? സ്വല്പം വിഷം വേണമെങ്കിൽ ആരെങ്കിലും തരണം, അതാരും തരത്തില്ല. ഒരു കയറാണെങ്കിൽ ആരും കെട്ടിത്തരണം, അതല്ല. ഞാനെങ്ങനെ ഈ സിസ്റ്റേഴ്സ് രണ്ട് ഈശോയുടെ ഫോട്ടോ എനിക്ക് ഒരു നല്ല ഇടയൻ ആടിനെ തോളിലെടുത്ത ഈശോയുടെ ഫോട്ടോ, ഒരു തിരുഹൃദയത്തിൻ്റെ ഈശോയുടെ ഫോട്ടോ ഞാൻ കിടക്കുന്ന സൈഡിൽ തൂക്കിട്ടു. അപ്പം എൻ്റെ ഈ അവസ്ഥ വന്നതിന് ശേഷം എൻ്റെ അമ്മച്ചിക്കൊന്നും പുറത്തൊന്നുമില്ല, എൻ്റെ എല്ലാ കാര്യങ്ങളും അമ്മ ചെയ്തിരുന്നുണ്ട്. അമ്മ അമ്മ ഓരോ വിഷമം കൊണ്ട് ഓരോന്ന് പറയുമ്പോൾ ഞാൻ ഈശോയോട് ചോദിക്കും, നീ ഇത്ര അത്ഭുതം പ്രവർത്തന ദൈവമല്ലേ, നിനക്ക് കഴിയും, അസാധ്യമായിട്ടൊന്നുമില്ലല്ലോ, എങ്കിൽ എനിക്കൊരു കൈ താ, അല്ലെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് മരിക്കൊരു വഴി കാണിച്ചാൽ. ഇതാണ് ഞാൻ എപ്പോഴും ഈശോയോട് ഇങ്ങനെ പറയുക. ഒരു ദിവസം അമ്മച്ചിത്തിരി വിഷമമുണ്ട്, അമ്മച്ചിയുടെ അത് പറഞ്ഞപ്പോൾ ഞാൻ വിഷമമുണ്ട്, നിനക്ക് അത്ഭുതമൊന്നും പ്രവർത്തിക്കാൻ കഴിയില്ല, അതൊക്കെ മതത്തിൽ ആളെ ചേർക്കാൻ വേണ്ടി ഓരോന്നൊക്കെ എഴുതി കൂട്ടിയതായിരിക്കും. ഞാൻ വീണ്ടും റെയിൽവേ ട്രാക്കിലേക്ക് പോവുകയാണ്, തിരിച്ചെന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കരുത്. ഇതായിരുന്നു എൻ്റെ ഈശോയുടെ അവസാനം പറഞ്ഞൊരു വാക്ക്. ஆனால் ഞാൻ വീട്ടിൽ കിടന്ന് എന്നെ വിളിച്ചിരിക്കുന്ന വിളി ഈശോ കേട്ടു. വിശുദ്ധ ബൈബിളിൽ ഇങ്ങനെ രണ്ട് സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ചിൽ, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാകില്ല, എളിയവർ നിലവിളിച്ചു, കർത്താവ് കേട്ടു. ഞാൻ വിളിച്ചിരിക്കുന്ന വിളി കർത്താവ് കേട്ടു. തൻ്റെ ദൂതനയക്കുന്ന പോലെയായിരുന്നു എൻ്റെ മുന്നിലേക്ക് ഒരു സഹോദരൻ അയക്കുന്നു. എൻ്റെ രണ്ട് കൈ പോയതിന് ശേഷം എനിക്ക് ഒരാളെ കാണാൻ കഴിയില്ല. മദ്രാസിലെ സിറ്റിയിൽ സൂപ്പർ സ്റ്റാർ പോലെ നടന്ന വ്യക്തി ഇന്നൊരു ബൊമ്മയെ പോലെ റോഡിലിങ്ങനെ നിൽക്കും, പലരും അവർ കാണുമ്പോൾ ഒരു വിഷമമാണ്. അപ്പോൾ ഞാൻ ഏതെങ്കിലും മരിക്കാൻ വേണ്ടി റെയിൽവേ ട്രാക്കിൽ ഏകദേശം ട്രെയിൻ പ്രതീക്ഷ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. എൻ്റെ മുന്നിലെ ആളുകൾ പോകുന്നു, പിറകിലെ ആളുണ്ട്, അവരോട് ആരോടും സംസാരിക്കും. പെട്ടെന്നൊരു സഹോദരൻ എന്നെയാണ് വിളിച്ചേട്ടാ എന്ന് പറഞ്ഞു. ഞാൻ ആദ്യം ആ വിളി കേൾക്കാത്ത മതി ട്രെയിൻ വരുന്നത് കണ്ടപ്പോൾ. വീണ്ടും ചേട്ടനെയാണ് വിളിക്കുന്നത് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്നു. അപ്പോഴേക്കും ട്രെയിൻ കടന്നുപോയി. അടുത്തെത്തിയോടാണ് ബസ് സ്റ്റാൻഡിലേക്ക് എഴുതി പോകണമെന്ന്.
ഒരു നിമിത്തമാണ് ഞാനാണ്. ഞാൻ പറഞ്ഞു ബസ് സ്റ്റാൻഡിലേക്ക് അപ്പോൾ അത്ര ആളുകൾ വരുന്ന ആരും കിട്ടില്ല, എന്നെ മാത്രമേ കിട്ടിയുള്ളൂ എന്നുള്ള. ഒരു ട്രെയിൻ പോയാൽ പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ അടുത്ത ട്രെയിൻ. അപ്പോൾ അതുവരെ അവിടെ നിൽക്കുമ്പോൾ പലരുടെയും ചോദ്യത്തിന് മറുപടി കൊടുക്കേണ്ട വെച്ചാൽ ഞാൻ മനസ്സിലാകെ ദേഷ്യം വന്നു. കുറച്ച് ദൂരം അങ്ങ് പോയാൽ മതിയെന്ന്. തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ സഹോദരൻ അവിടെ ചോദിക്കുകയാണ്, ചേട്ടൻ എന്തൊരു വിഷമത്തിൽ നിൽക്കുന്നത്? അതുവരെ ഞാൻ ആകെ സത്യം പറയുന്ന ഹോസ്പിറ്റലിൽ വെച്ച വൈദികനോടാണ്. പെട്ടെന്ന് തന്നെ എൻ്റെ നാവെന്ന് അറിയാണ്ട് പെട്ടെന്ന് സത്യം പുറത്തു വന്നു. ഈ സഹോദരനോട് സത്യം പറഞ്ഞു. സഹോദരൻ സത്യം പറഞ്ഞ ഉടനെ ആ സഹോദരൻ, ചേട്ടനെ ദൈവമാണ് രക്ഷിച്ചിരിക്കുന്നത്, ഒരു മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ ദൈവമാണ് രക്ഷിച്ചിരിക്കുന്നത്. ആ ഹോസ്പിറ്റലിൽ വെച്ച് അച്ഛൻ്റെ അതേ ശബ്ദം എൻ്റെ കാതിലിങ്ങനെ മുഴങ്ങാണ്. അപ്പം അച്ഛൻ്റെ സഹോദരൻ, ചേട്ടനെ ദൈവമാണ് രക്ഷിച്ചിരിക്കുന്നത്, ഞാൻ സ്ഥലത്തേക്ക് കൊണ്ടുപോകാം, എൻ്റെ കൂടെ പോരാമോ? അപ്പം എൻ്റെ മനസ്സിലൊരു ചിത്രമുണ്ട്, പോട്ടെ ആശ്രമം. ഞാൻ ചോദിച്ചു, പോട്ടെ ആശ്രമം അല്ല, പോട്ടെ ആശ്രമമല്ല, ഡിവൈൻ ധ്യാന കേന്ദ്രം, പോട്ടയുടെ അതേപോലുള്ള സ്ഥാപനം തന്നെയാണ്. ആൾ സഹോദരൻ പറ്റും. ശരി ഞാൻ വരാമെന്ന് പറഞ്ഞ് സഹോദരനും കൂട്ടി എൻ്റെ അമ്മച്ചിയുടെ അടുത്തു. അമ്മച്ചിനോട് അമ്മ അമ്മ പറഞ്ഞു, ഈ ആഴ്ച വരാൻ പറ്റത്തില്ല, ഞങ്ങളുടെ ഓണാഘോഷമാണ്. ഉടനെ സഹോദരൻ, അമ്മച്ചി നിങ്ങൾ ആരും വരണ്ട, ഈ ചേട്ടനെ ഞാൻ കൊണ്ടുപോയി, എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് പുറത്ത് ചാടിയാൽ മതി, ഏതെങ്കിലും വിധത്തിൽ എൻ്റെ ജീവിതം ഒന്ന് അവസാനിപ്പിക്കണം ചിന്ത ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. ഞാൻ പുറം പുറപ്പെട്ടു, എൻ്റെ അമ്മച്ചി സമ്മതിച്ചു. ഞങ്ങളങ്ങനെ ഡിവൈൻ ഡിവൈനിൽ വന്നപ്പോൾ അവിടുത്തെ ജനത്തെ കണ്ടാണ് അതിശയപ്പെട്ടത്. ആദ്യമായി ഇത്രയും ജനം ഒന്നിച്ച് കാണുന്ന ഡിവൈനിലാണ്. തൊണ്ണൂറ്റഞ്ചിൽ ഓണം വെക്കേഷനിൽ മലയാള സെഷനിൽ പതിനെട്ടായിരം പേരായിരുന്നു. ഏഴ് ഭാഷയിൽ ധ്യാനം നടക്കുന്നുണ്ടെങ്കിലും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ധ്യാനം നടക്കുകയും മലയാള സെഷനിൽ പതിനെട്ടായിരം പേരാണ്. ഇത്രയും ജനം ഇവിടെ ഉണ്ടല്ലോ, ദൈവം എന്തായാലും അത്ഭുതം. എന്നെ കണ്ട ആരും കയ്യില്ല എന്നറിയത്തില്ല, ഒരു ബെഡ്ഷീറ്റെല്ലാം പുതച്ചും കൊണ്ട് ഒരു പനി പിടിച്ച രോഗം. അവിടെ ചെന്ന ഉടനെ ഒരു മുറിയിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയി ഒരു ബെഡ്, രോഗികൾ കിടക്കും, കുറേ രോഗികൾ കിടക്കുന്നു, അതിൻ്റെ ഇടയിൽ എന്നെയും കൊണ്ട് കിടത്തി. ഞാൻ ചെന്ന് കിടന്ന ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ മേത്ത് ട്യൂബൊക്കെ ഇട്ടിട്ട് ഒരു മരിച്ചൊരു പൊടി അനക്കാളുള്ളൂ, മരിച്ച അവസ്ഥയിലുള്ള ഒരാളെ ആംബുലൻസിൽ കൂടെ തൊട്ടടുത്ത ബെഡിൽ കിടത്തി. ധ്യാനത്തിൻ്റെ രണ്ടാം ദിവസം ആൾ ചാടി എഴുന്നേറ്റ് നടന്നു. ഇത് കണ്ടപ്പോൾ എനിക്ക് കൂടുതൽ നിരാശയായി. ദൈവം ഇന്നലെ വന്ന് ഇങ്ങേരെ തൊട്ടില്ലോ, അപ്പം എന്നെ കൈവിട്ടതാണല്ലോ. വെള്ളിയാഴ്ച അത്ഭുതങ്ങളുടെ ഘോഷയാത്രയാണ്, അപ്പൊ ദൈവം എന്നെ കൈവിട്ടതാണ്. ശനിയാഴ്ച കാലത്തെ ധ്യാനം കഴിഞ്ഞ് പോകുന്ന വഴിയിൽ ഏതെങ്കിലും വണ്ടിയുടെ അടിയിലോ ബസ്സിൻ്റെ അടിയിലോ ചാടുന്നൊക്കെ ചിന്ത വെച്ച് ഗേറ്റിൻ്റെ അടുത്തേക്ക് വരുമ്പോഴാണ് അടുത്തൊരു പ്രേക്ഷിത സഹോദരി വന്ന് വിളിക്കുകയാണ്, ചേട്ടനെ പനക്കിലച്ചൻ കാണാൻ പറഞ്ഞു, അച്ഛനെ കണ്ടുപോയാൽ മതി. ആരാണ് പനക്കിലച്ചൻ? ഡയറക്ടർ അച്ഛന്മാരെ പോലെ അച്ഛൻ മുഖം പോലും കണ്ടിട്ടില്ല. അച്ഛൻ്റെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അച്ഛൻ ഓരോരുത്തരുടെ തല കൈയച്ച് എൻ്റെ അടുത്തെത്തിയോടാണ് കൈയച്ചോടാണ്, ഞാൻ പറയുന്നവരെ ഇയാൾ ഇവിടെ ധ്യാനം കൂടണം, കൂടെ ആരാ ഉള്ളത്? അമ്മയാണ്. അമ്മ വേണമെങ്കിൽ പോയിക്കോട്ടെ. അപ്പം ഞാൻ അച്ഛനോട് ചോദിച്ചു, അമ്മ പോയാ എൻ്റെ ശരീരത്തിൻ്റെ പ്രാഥമിക ആവശ്യ കാര്യങ്ങളെല്ലാം ആര് ചെയ്തുതരാ അച്ഛാ? ഓഫീസെന്ന് പറഞ്ഞാൽ മതി, എല്ലാ സൗകര്യങ്ങളും അവർ ചെയ്തുതരും. ഒന്നും രണ്ടും മൂന്ന് ധ്യാനവും കഴിഞ്ഞു, എൻ്റെ ശരീരത്തൊരു അത്ഭുതവും കാണുന്നില്ല. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ദൈവം എന്നെ കൈവിട്ടത് തന്നെ. ഡിവൈനിലേക്ക് വരുമ്പോൾ കാല് വലിച്ചും കൊണ്ടൊക്കെയുള്ള അവസ്ഥയിലാണ് വന്ന് പിടിച്ച് ബാത്റൂമിലൊക്കെ കൊണ്ട് പിടിച്ചിരുന്ന അവസ്ഥയിലാണ് വന്നത്. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ദൈവം കൈവിട്ടത് തന്നെ. അപ്പം ഞാൻ കിടക്കുന്ന ഒരു അഞ്ച് നില ബിൽഡിംഗ്, ഊട്ടുശാല ബിൽഡിംഗ് ആണ്. ഇതിൻ്റെ മുകളിൽ ചാടാന്നിങ്ങനെ തീരുമാനിക്കുന്നതാണ്. പെട്ടെന്ന് തോളത്തൊരു തട്ട്.
ഇനി നീ മരിക്കണമുള്ള ചിന്തയിലിരിക്കുകയാണല്ലോ. ഇടിവെട്ടു പോയി കൊണ്ട പോലെയായി. ഞാൻ ഒരു വ്യക്തിയോടും പറഞ്ഞിട്ടില്ല, എൻ്റെ മനസ്സിലാണ് ചിന്തിച്ച് ഇതിൻ്റെ മുകളിൽ ചാടാന്ന്. അപ്പോഴാണ് അച്ഛൻ വന്ന് തോളത്ത് വരിക, ഇത്ര വലിയ ട്രെയിനിൻ്റെ മുന്നിൽ നിന്ന് ദൈവം നിന്നെ രക്ഷിച്ചു, ഇതിൻ്റെ മുകളിൽ ചാടിയാലും നീ കാലൊടിച്ചു. ഇതെങ്ങനെ അച്ഛൻ ഈ ട്രെയിനിൻ്റെ കാര്യം അറിഞ്ഞ്? അച്ഛനോടൊരു വാക്കുപോലും സംസാരിച്ചിട്ടില്ല. അച്ഛൻ പറഞ്ഞു, മോനെ നീ എല്ലാ ക്ലാസ്സും കേൾക്കണം, നിന്നെ ദൈവമാണ് രക്ഷിച്ചു കൊടുന്നിരിക്കുന്നത്, നീ ദൈവത്തിൻ്റെ സാക്ഷിയാണ്, നിന്നെ സുവിശേഷ വേലയ്ക്ക് ദൈവം തെരഞ്ഞെടുത്തു. ഞാൻ വിചാരിച്ചു അച്ഛന് തെറ്റ് പറ്റിയതായിരിക്കും, അച്ഛൻ ആള് മാറിപ്പോയതായിരിക്കും, ഞാൻ വായിക്കാൻ അറിയില്ല, മുഖത്തോക്കി സംസാരിക്കാൻ അറിയില്ല, എന്നെ പോയിട്ട് ദൈവത്തിന്. അച്ഛൻ വീണ്ടും മോനെ മോനെ എന്ന് പറഞ്ഞ എൻ്റെ കണ്ണാകെ നിറഞ്ഞത്. ജന്മം നൽകിയ അച്ഛൻ്റെ അമ്മയുടെ എന്നുള്ള ആ മോനെ എന്ന് വിളി കേട്ടില്ല, അച്ഛൻ മോനെ എൻ്റെ കണ്ണാകെ ഇങ്ങനെ നിറഞ്ഞത്. അപ്പൊ ഈ സമയത്താണ് ദൈവം എന്നോട് സംസാരിച്ചത്. ഈ മൂന്നര ആഴ്ചക്കാലം ധ്യാനകേന്ദ്രത്തിലിരുന്നാലും ദൈവത്തിൻ്റെ ഒരു വചനം പോലും എൻ്റെ ഹൃദയത്തിൽ തട്ടിയിട്ടില്ല. ആ നിമിഷമായിരുന്നു യേശപ്രവാചകനോട് ദൈവം എന്നോട് സംസാരിക്കുക. യേശ നാൽപ്പത്തൊമ്പത് പതിനൊന്ന്, മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ? പുത്രനോട് പെറ്റമ്മയ്ക്ക് കരുണ കാണിക്കാനോ? അവൾ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല, നിന്നെ അതിൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടും. അപ്പൊ ഈ ആകെ ആവർത്തി അവിടെ ദൈവം എന്നോടാണല്ലോ സംസാരിക്കുന്നത്. നാട്ടുകാർ വീട്ടുകാരെല്ലാവരും ഉപേക്ഷിക്കുകയാണ്. ഈ പതിനെട്ടായിരം പേരിൽ എന്നെ പേര് ചൊല്ലി വിളിച്ചിരുന്നു. ആ നിമിഷം എനിക്ക് വചനത്തിൽ ദാഹം തുടങ്ങി. ഞാൻ എല്ലാ ക്ലാസ്സും ശ്രദ്ധിക്കാൻ തുടങ്ങി. പാപത്തെക്കുറിച്ച് ക്ലാസ് കേട്ട ഉടനെ ഞാൻ പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. ഞാനാണ് ഏറ്റവും വലിയ പാപി, ദൈവമേ ഈ അവസ്ഥ തന്നതിനോർത്ത് നന്ദി പറയുന്നു. ആദ്യമായിട്ട് എൻ്റെ കൈ നഷ്ടപ്പെട്ടോ ശരീരം മുറിഞ്ഞോ മുറിവുകളോ അതിനെക്കുറിച്ചല്ല എന്നെ ദുഃഖിച്ചത്. ദൈവമേ ഇങ്ങനെ ഒരു അവസ്ഥ തന്നതിനോർത്ത് നന്ദി പറയാണ്. ഈ രണ്ട് കൈ പോകൊണ്ടാണല്ലോ ഞാൻ ഇത്ര വലിയൊരു സ്നേഹം അനുഭവിച്ചറിയാൻ കണ്ടെത്തിയത്. അതുവരെ ഞാൻ സ്നേഹിച്ച കുടുംബത്തെയും കുട്ടി, അത് ദൈവം നിശ്ചയിച്ച കുടുംബമല്ലായിരുന്നു, ദൈവം നിശ്ചയിച്ച കുട്ടിയല്ലായിരുന്നു. ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വിവാഹം നടക്കണ്ടായിരുന്നു. അപ്പം ഞാൻ ആ നിമിഷം ആ കുടുംബത്തെയും കുട്ടീനെയൊക്കെ സമ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ പാപത്തെക്കുറിച്ച് ഞാൻ പശ്ചാത്തപിച്ചു തന്നെ കർത്താവ് അത്ഭുതമായ രോഗം, കാല് വലിച്ചു വലിച്ചുകൊണ്ടാണ് കൈയൊന്നും പൊന്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അവിടുന്ന് ഒരു തളർന്ന പോലെ ഞാനൊരു വീഴ്ച വീണത്. അവിടുന്ന് എഴുന്നേറ്റപ്പോൾ കൈയും കാലൊക്കെ പൂർണ്ണ നല്ല ശക്തിയോടെ അപ്പം എനിക്ക് തോന്നുന്നു പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്, ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. അപ്പം ഞാൻ അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അച്ഛൻ ഇങ്ങനെ പറഞ്ഞ വാക്കുകൾ ഓരോന്നും കേട്ടു, എല്ലാ ക്ലാസ്സും ശ്രദ്ധിക്കുന്നു. അപ്പോൾ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണം. എൻ്റെ രണ്ട് കൈ പോയാലെന്താ, രണ്ട് കാലുണ്ട്. ഇനി ദുഃഖത്തിലും നിരാശയിലുമായി ചെറിയൊരു അവസ്ഥ വരുമ്പോൾ ദുഃഖത്തിലിരിക്കുന്ന അനേകം മക്കളുണ്ട്. പക്ഷെ ബൈബിളിലൊരു വചനമുണ്ട്, പ്രഭാഷണം മുപ്പത് ഇരുപത്തി മൂന്ന്, ദുഃഖം അകറ്റി ആത്മാവിനെ സന്തോഷിക്കുക ഹൃദയത്തെ. ദുഃഖം പിശാച് നമ്മളെ പല ചിന്ത കാരണം അതിലൂടെ നമ്മളെ തളർത്തുള്ളൂ. നഷ്ടപ്പെട്ടല്ലോ, അതില്ലല്ലോ ഇതില്ലല്ലോ എന്നുള്ള ചിന്ത മനസ്സിൽ പിശാച് കൊണ്ടുവന്നുകൊണ്ടിരിക്കും. തുര നമ്മൾ ദുഃഖത്തിലല്ല, ദുഃഖം നമ്മുടെ വീട്ടിൽ എപ്പോഴുണ്ട്. ദൈവം നമ്മൾ ഈ ലോകത്തിൽ ഏത് നിമിഷം നമ്മളൊന്നും വരുന്നു കൊണ്ടുപോകുന്നില്ല. അപ്പൊ ദൈവത്തിന്റെ ഇഷ്ടത്തിന് ചെന്ന് നമ്മളൊന്ന് വിട്ടുകൊടുത്താൽ ബാക്കിയുള്ള ദൈവത്തിന്റെ പദ്ധതിയെ ദൈവം നമ്മളെ വഴി നടത്താനുള്ള ചിന്ത എനിക്ക് ബോധ്യമുണ്ട്. അപ്പൊ ഈശോയോട് പ്രാർത്ഥിച്ചു. ഈശോ അനാഥാലയം കാണിച്ചു തന്നു. ഞാൻ എൻ്റെ നാട്ടിലോട്ട് പോകുന്നില്ല, കാരണം എൻ്റെ നാടൊരു അന്ധകാരത്തിൻ്റെ നാടാണ്.
വീണ്ടും പിശാച് എന്നെ കൊണ്ടുപോകും. കർത്താവ് കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ കോളയാട് എന്ന സ്ഥലത്തൊരു സ്നേഹഭവനുണ്ട്, അറയങ്ങാട്. പുതിയ പള്ളി പണിതപ്പോൾ പഴയ പള്ളി അനാഥാലയം. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഭക്ഷണം കിട്ടി കിടക്കാൻ കിട്ടില്ല. ഒരു തൂങ്ങപ്പെട്ട കുരിശുരൂപമുണ്ട് പള്ളി, പഴയ ചാപ്പലിൽ. അതിൻ്റെ ഉള്ളിൽ ചുവട്ടിലിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ധ്യാനകേന്ദ്രത്തിന് എപ്പോഴും അറിയുന്ന പ്രാർത്ഥന ദൈവ പ്രാർത്ഥനയാണ്, ദൈവമേ നന്ദി, ദൈവം. വേറെയുള്ള ബൈബിളൊന്നും അങ്ങനെ വായിക്കാനുള്ള ചിന്തയൊന്നും എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല കഴിഞ്ഞു. അങ്ങനെ അത് പ്രാർത്ഥിക്കുമ്പോഴാണ് നന്മ നിറഞ്ഞ മറിയമേന്ന് ഏറ്റവും കൂടുതൽ ഞാൻ ചൊല്ലി പ്രാർത്ഥിച്ചായിരുന്നത്. രഹസ്യം അറിയുന്നില്ലെങ്കിൽ എപ്പോൾ നോക്കിയാലും നന്മ നിറഞ്ഞ. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബൈബിൾ വായിക്കാൻ വചനങ്ങൾ തുടങ്ങുമ്പോൾ ഓരോ വചനങ്ങളൊക്കെ മനസ്സിലാക്കാൻ ദൈവം കൃപ തന്നു. അങ്ങനെ ജ്ഞാനം ബുദ്ധി കർത്താവ് തരുന്ന ദാനം മനസ്സിലായി. ഉൽപ്പത്തി തൊട്ട് വെളിപാട് തിരുവചനങ്ങൾ ധ്യാനിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ജീവിതചരിത്രം പരിശുദ്ധ ബൈബിളിലുണ്ട്. ഞാൻ ഇരുപത്തി വർഷം കാലത്ത് ദൈവത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. ദൈവം ആകെ ദൈവസ്നേഹമാണ്, ദൈവം ആരും ശിക്ഷിക്കുന്നില്ല, അപ്പം അങ്ങനെയുള്ള ദൈവ ദൈവം ഒന്നാണുള്ളൂ. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഈശോയെ രക്ഷകനാഥനായി സ്വീകരിച്ച ഒരു ക്രിസ്ത്യാനിയായി ജീവിക്കണം എന്ന് ആഗ്രഹിച്ചു. അപ്പോൾ അവിടെ ആരും മാമോദിസ നോക്കില്ല, അത് കോട്ടയം രൂപത പള്ളിയാണ്. അങ്ങനെ ഞാൻ തൊണ്ണൂറ്റാറിൽ വീണ്ടും ഡിവൈനിലേക്ക് വന്നു. ധ്യാനം കഴിഞ്ഞ് പറഞ്ഞിടയെങ്കിൽ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, അച്ഛൻ പറഞ്ഞു, നീ പോകണ്ട, നിന്നെ ദൈവമാണ് ഇവിടെ കൊണ്ടുവന്നിട്ട് സാക്ഷ്യം പറയാനാണ് കൊണ്ടുവന്നിരിക്കുന്നത്, നീ സാക്ഷ്യം പറയുന്നു. എനിക്കാകെ ഞാൻ അച്ഛന് വലിയ പേടിയായി, ഇത്രയും ജനങ്ങളൊക്കെ മുന്നിൽ നിന്നാണ്. തൊണ്ണൂറ്റഞ്ചിൽ പതിനെട്ടായിരം പേരിൽ ഈശോ ഡിവൈനിലേക്ക് എന്നെ വിളിച്ച ഈശോ തൊണ്ണൂറ്റാറിൽ ഇരുപത്തിരണ്ടായിരം ജനങ്ങളിൽ ഈശോയുടെ സാക്ഷിയായി ദൈവവചന വേദിയിലേക്ക് എടുത്ത് ഉപയോഗിക്കുന്നു. അന്നു മുതൽ ഡിവൈനിലെ ഏഴ് ഭാഷയിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തോട് നന്ദി പറഞ്ഞ ശേഷം ദൈവം വഴി നടത്താൻ തുടങ്ങി. പ്രൈസലോ. അപ്പൊ എന്ത് തകർച്ച വന്നാലും അതിൻ്റെ പിന്നിൽ വലിയൊരു മഹത്വമുണ്ട്. പക്ഷെ നമ്മളൊക്കെ ഓരോന്ന് കണ്ടെത്തും, ദൈവത്തെ അറിയാനും അനുഭവത്തിലൂടെ അവർ അനുഭവിച്ചറിയാനും രുചിച്ചറിയാനാണ് ദൈവം അവരുടെ അടയാളങ്ങൾ നമുക്ക് തരുന്നത്. അപ്പൊ ഈശോയെ കണ്ട് ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ മാമോദിസ സ്വീകരിച്ച് ആലോചിച്ചു. അപ്പൊ അച്ഛൻ പറഞ്ഞു, നിന്നെ മാമോദിസ മുക്കിയ നാട്ടുകാരൊക്കെ എന്ത് പറയുന്നത്? ആരൊന്നും പറയില്ല എൻ്റെ അച്ഛൻ, എൻ്റെ എനിക്ക് ഈശോയെ പൂർണ്ണമായി വേണം, സ്വീകരിക്കണം. അപ്പൊ ഞാൻ അമ്മയെ വിളിച്ചു. അമ്മ വന്ന് അച്ഛനെ സംസാരിച്ചു. പിന്നെ തൊണ്ണൂറ്റാറ് ഡിസംബർ ഇരുപത്തിനാലാം തീയതി എനിക്ക് മാമോദിസ കൂദാശയും തന്നു. മണികണ്ഠൻ നായർ കണ്ടന്നാരവിടെ കട്ട് ചെയ്ത് കളഞ്ഞു, മണി ജോർജായി. ഇന്ന് മണി ജോർജ് എന്ന പേരിൽ അറിയപ്പെടുന്നു. പ്രൈസലോ. അപ്പൊ ഈശോയോട് ഞാൻ എൻ്റെ വീട്ടിൽ കിടന്ന് ഒരു കൈ ചോദിച്ചതാ, കൈയെങ്കിലും ഒരു കൈത്താ, അല്ലെങ്കിൽ എൻ്റെ ജീവനങ്ങൾ. ഒരു കൈ ചോദിച്ച ഈശോ ആയിരം കൈകൾ തന്ന് രണ്ട് വർഷക്കാലം ഡിവൈനിലെ പ്രേക്ഷിതരുടെ ആശ്രമത്തിൽ അവരോട് കൂടെ കൂടെ ദൈവം എന്നെ വഴി അവസാനമായി ദൈവം എന്നേക്കുമായി എനിക്ക് രണ്ട് കൈകൾ തന്നു. എൻ്റെ രണ്ട് കൈയുണ്ടായ സമയത്തായിരുന്നു ഞാനൊരു വിവാഹ ജീവിതം കുടുംബജീവിതത്തെ പറ്റിയൊക്കെ ചിന്തിച്ചു. കാരണം കൈ നഷ്ടമായി ഇനിയൊരു വിവാഹ ജീവിതത്തെ പറ്റിയോ കുടുംബജീവിതത്തെ പറ്റിയോ ഒരിക്കലും പോലും ചിന്തിച്ചിട്ടില്ല. ഈ അവസ്ഥയിൽ ഒരു കല്യാണം നടക്കോ മേരെ നടക്കോ ഒരിക്കലും പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ബ്രദർ വന്ന് പറയണത്, മണി നിനക്ക് ദൈവം രണ്ട് കൈകളായിട്ട് ഒരു എണ്ണ ദൈവം തരാൻ പോകുന്നു. ഇല്ല. അങ്ങനെ ദൈവം അങ്ങനെ ആഗ്രഹിച്ചു, ദൈവം ആഗ്രഹിക്കുന്ന നടക്കട്ടെ എന്ന്. അപ്പോൾ അച്ഛനോട് പറഞ്ഞു, അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ആ വീട്ടെ കുട്ടിയുടെ വീട്ടുകാർ വന്ന് സംസാരിച്ചാൽ നമുക്ക് കല്യാണം നടത്താം. അപ്പോൾ ഞാൻ കുട്ടിയുടെ വീട്ടിൽ എന്നെ സ്നേഹിക്കുക, കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയുടെ അവർ ചെറിയമ്മയും ചെറിയച്ഛനാണ്. അവർ വന്ന് പറഞ്ഞ് അച്ഛനോട് ഡിവൈനിൽ തൊണ്ണൂറ്റിയേഴ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി എൻ്റെ വിവാഹം നടന്നു.
അപ്പോൾ ദൈവം, ഭാര്യയുടെ പേര് ചന്ദ്രിക റോസ്മേരി എന്നാണ്. ഒരു ഹിന്ദു കുടുംബം ജനിച്ചു വളർന്നു, പഠിപ്പിച്ച് തകർച്ച ഒരു അവരുടെ കുടുംബം ദൈവത്തെ കണ്ടെത്തി. അപ്പോൾ ഈശോയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചു. അങ്ങനെയല്ല. അപ്പോൾ ഈശോ ഒരു കൈ വെച്ച് ഈശോ രണ്ട് കൈ തന്നു. ഉടനെ ഒരു മോ ഒരു മോളെ ജന്മം നൽകാൻ ദൈവ അവസരം നൽകി. തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് സെപ്റ്റംബറിൽ എനിക്കൊരു മോളെയും തന്നു. അപ്പോൾ ഒരു കൈ ചോദിച്ച ഈശോ എന്നേക്കുമായി നാല് കൈകൾ തന്നു. അപ്പോൾ രണ്ടെണ്ണം വീണ്ടും അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഗർഭിണിയായി അബോർഷനായി പോയി. അപ്പോൾ നോക്കുമ്പോൾ ലിവറിൽ തടിപ്പ്, ലിവറിലൊക്കെ കിഡ്നിക്ക് ബാധിച്ചു. അപ്പം ഈ മകൾ ജീവിച്ചിരിക്കണോ മരിക്കണോ, നീ മകളുടെ കരം വഴിയാണ് ഈശോ എന്നെ വഴി നടത്തുക, അങ്ങയുടെ ഇഷ്ടം എന്താണ് അത് നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞങ്ങൾ ധ്യാനത്തിന് പോയപ്പോൾ ഒരു മൂന്ന് ദിവസത്തെ ധ്യാനം തൃശ്ശൂർ ആമ്പല്ലൂരിൽ റിനി സെൻ്ററിൽ ധ്യാനത്തിരിക്കും. ധ്യാനത്തിന് രണ്ടാം ദിവസം അവിടുന്ന് ബ്രദർ വന്ന് പറയും, വൈഫ് അവിടെ. ഞാൻ പറഞ്ഞു കർത്താവ് തൊട്ടതാണ്. അതിൻ്റെ ശേഷം ഞാൻ മെഡിക്കൽ പോലെ ഒരു കിഡ്നി ഒരു കിഡ്നി അങ്ങനെ മതി, തമ്പുരാൻ്റെ ഇഷ്ടത്തിന് അതല്ല, അത് അങ്ങനെ പ്രാർത്ഥന. അപ്പം മോളങ്ങനെ പഠിച്ചു വളർന്ന് പതിനെട്ട് വയസ്സായപ്പോൾ തന്നെ മോളെ വൈഫിന് സുഖമില്ലാത്ത അവസ്ഥയിൽ മോളെ കല്യാണം കഴിച്ചു കൊടുത്തു. മോളെ കല്യാണം കഴിച്ചപ്പോൾ കർത്താവ് എനിക്ക് നാലാറ് കൈ തന്നു, ഒരു നല്ലൊരു മകനെ തന്നു. അപ്പം അങ്ങനെ കണ്ട് തമ്പുരാൻ വഴി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മോൾക്ക് ഉടനെ ഒരു കുഞ്ഞിനെ ജന്മ അഞ്ച് മാസമായപ്പോൾ ആ കുഞ്ഞിനെ അപ്രൻറ്റീസ്, മോൾക്ക് അപ്രൻറ്റീസ് വിട്ടു, കുഞ്ഞിനെ നശിപ്പിക്കണം, അബോർഷൻ ചെയ്ത് കളയണം. ഞാൻ പറഞ്ഞു അബോർഷൻ ചെയ്ത് കളയണ്ട, ഉദരബലം ദൈവത്തിൻ്റെ സമ്മാനമാണ്, മക്കൾ ദൈവത്തിനാണ്. അപ്പോൾ ആൾക്കൊന്നും ഒന്നും സംഭവിക്കില്ല. ഒമ്പതാം മാസമായപ്പോൾ അങ്കമാലി എൽ എഫിൽ നിന്ന് ഓപ്പറേഷൻ, നല്ലൊരു മിടുക്കിയ ഒരു കുട്ടിയെ തന്നു. അപ്പോൾ ഒരു കൈ ചോദിച്ച ഈശോ എന്നേക്കുമായി എട്ട് കൈകൾ തന്നു. വീണ്ടും ഒരു കുഞ്ഞിനെ ജന്മ, ഒരു കൈ ചോദിച്ച ഈശോയ്ക്ക് മണിക്ക് തന്നത് എന്നേക്കുമായി പത്ത് കൈകളാണ്. ഭാര്യ, മോള്, മരുമകൻ, പേരക്കുട്ടികൾ രണ്ടുപേർ. അപ്പം എന്നോട് പലരും ചോദിച്ചു, നിനക്ക് കയറി അവർ രണ്ട് കൈയില്ലാത്തവനെ എങ്ങനെ നീ കല്യാണം കിടക്കാൻ മുന്നോട്ട് പോകാനൊരു വഴി? ഞാൻ ഈശോ, ഞങ്ങളവിടെ ഡിവൈൻ്റെ അടുത്തൊരു കൊച്ചു വാടക മുറിയിലാണ് താമസിച്ചിരുന്നത്. ഈശോട് അവരുടെ വീട്ടിലൊരു തൊഴുത്തുണ്ട്, ആ തൊഴുത്തിൽ പശുവിനെ വിറ്റപ്പോൾ അതിൻ്റെ നാല് സൈഡ് കെട്ടി അതിലായിരുന്നു രണ്ട് വർഷം. കർത്താവ് ഉടനെ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു വീട്, ഞങ്ങൾക്ക് വീട് ഇവിടെ ഒരുക്കി അതിൽ പണിതു. ഇന്നിപ്പോൾ ഈ കാണുന്ന പത്ത് സെൻറ്റ് സ്ഥലത്തിലെ രണ്ട് നില വീട്ടിലാണ് ദൈവം എന്നെ കൊണ്ടുവന്നിരുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ രാജ്യവും നീതി അന്വേഷിക്കും, ബാക്കിയെല്ലാം നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കപ്പെടും. വാഗ്ദാനങ്ങൾ വിശ്വസ്തനാണ് ദൈവം. ഞാൻ ആ രുചിച്ചറിഞ്ഞപ്പോഴാണ്, ഈശോയ്ക്ക് വേണ്ടി എൻ്റെ ജീവിതം കൊടുത്തപ്പോഴാണ് ഈശോ ജീവിതത്തിലേക്ക് എല്ലാം നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടും വീണ്ടും തന്നത്. മരുഭൂമി ശൂന്യനെന്ന് വാരിപ്പുണർന്നാണ് ഈ മണികണ്ഠൻ എന്ന മണി ജോർജിനെ ദൈവം. രണ്ട് കൈയില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്ത നിസ്സഹായിലിരുന്നവനെ ഇന്ന് താൻ എത്രമാത്രം ഉള്ളം കയ്യിൽ ജീവിച്ച ദൈവം എന്നെ ദയപോലെ സ്നേഹിക്കും. നമ്മളെല്ലാവരും ദൈവം സ്നേഹിക്കും. നമ്മുടെ ഏത് അവസ്ഥയാണോ, നമ്മുടെ രോഗമാണോ, ദുരിതമാണോ, കഷ്ടപ്പാടാണോ, നഷ്ടപ്പെട്ടാണോ, ഏതവസ്ഥയാണ് നമ്മളെ കരുതുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിലേക്കൊന്ന് തിരിഞ്ഞ് നമ്മുടെ ഹൃദയം ഒന്ന് അവിടത്തേക്ക് കൊടുത്താൽ മതി. ദൈവം നമ്മളെ മാറ മാറോട് ചേർത്ത് വാരിപ്പുണർന്നു. എനിക്ക് വിലപ്പെട്ടവനാണ്, പ്രിയങ്കരനാണ് എന്നു കർത്താവ് ഓരോ നിമിഷവും നമ്മളെ പരിപാലിക്കുന്ന ആ ദൈവം നമ്മൾ ഏത് തകർച്ചയിലാണെങ്കിലും നമ്മളെ മോചിപ്പിക്കും. എന്തെല്ലാം നഷ്ടപ്പെട്ടാലും കർത്താവിന് അതെല്ലാം അസാധ്യമാണ്, ഒന്നുമില്ല. ദൈവത്തിനെല്ലാം സാധ്യമാണ്. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. കർത്താവ് യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബം രക്ഷപ്രാപിക്കും.